ശ്രീ ഗോർവലേന ഗമദാനിസ ഗമദാനിസ.
താനേ താനാനേ താനേ നാനേ താനേ താനേ താനാനേ താനേ നാനേ.
നമ്മൾ ഇത്രയും പേരുണ്ട്. ഞാൻ ചോദിക്കട്ടെ,
പഴയ പാട്ടിന് എപ്പോഴും അതിന്റെ ഭംഗിയില്ലേ? കേക്കണ്ടേ അങ്ങനത്തെ പാട്ട്? കുറച്ച് ലൈറ്റ് ഇടും അങ്ങോട്ട്. പാടട്ടെ പഴയ പാട്ടുകള്. പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല മാരി വില്ലുത്ത പെണ്ണാണ് ഇവൾ, മാരി വില്ലുത്ത പെണ്ണാണ്. ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ഛായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന പങ്കും കൊണ്ട് ചങ്ങാടങ്ങളുണ്ടാക്കിയിട്ട് വന്നത് പിള്ളേരാണ് പിള്ളേരാണ് കയ്യിൽ താങ്ങി നിന്നത്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. സ്പെഷ്യലി ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാനൊരു പതിനാറ് വർഷമായി ദുബായിൽ വന്നിട്ട്. അപ്പോൾ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഞാൻ സ്കൂളിലായിരിക്കും ഒരു ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടാവുക. അതിനുശേഷം എനിക്ക് ഫ്രീ ആയിട്ട് ഒരു പൈസ ചിലവും ഇല്ലാതെ എനിക്കിതുപോലെ ഒരു പ്രോഗ്രാമിൽ ദുബായിലെ ഒരു സംഘടനയിൽ പങ്കെടുക്കാൻ പറ്റിയത് എനിക്ക് ഭയങ്കര വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം അതെന്ന് പറയണത് ഇവിടെ Dubai Malayali Malayali overseas Malayali association എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട്. ഓവർസീസ് Malayali Association, അതാണ് സംഘടനയുടെ പേര് കേട്ടോ. ചുരുക്കപ്പേര് ഓർമ്മ എന്നാണ്. അങ്ങനെ ഒരു സംഘടനയുണ്ട് ദുബായിൽ. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് Keralolsavam എന്ന് പറഞ്ഞൊരു പരിപാടി അവർ എല്ലാ വർഷവും നടത്താറുള്ളതാണ്. ഈ U A E national day വരണ ഈ സമയത്ത്. അപ്പം അത് ഈ വർഷവും നടത്തിയിരുന്നു. അപ്പം അതിൽ ഞാനതിൽ മെമ്പറാണ്. അപ്പോൾ ഞാനതിൽ ഈ വർഷം, കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു മെമ്പർഷിപ്പ് എടുത്തത്. അപ്പോൾ കഴിഞ്ഞ വർഷം എന്നോട് പറഞ്ഞിരുന്നു പരിപാടിക്കൊക്കെ ചേരാനായിട്ട്. പക്ഷേ എനിക്കിപ്പം മക്കളൊക്കെ ഉണ്ടാകാണ്ട് പോകാൻ പറ്റിയില്ല. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് ചേരണം എന്ന്, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ചേരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ പോകാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം എന്തായാലും ഞാൻ ഒരു പരിപാടിക്കെങ്കിലും പങ്കെടുക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനൊരു പ്രോഗ്രാമിനെങ്കിലും പങ്കെടുത്തതാണ്. മെഗാ തിരുവാതിര ആയിരുന്നത്. അതുപോലെ ചവിട്ടുകളി എന്ന് പറയുന്ന ഒരു പരിപാടിക്കും കൂടെ എന്നെ പേര് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാട്ടിനും ഉണ്ടായിരുന്നു. അത് രണ്ടും എനിക്ക് പ്രാക്ടീസിന് പോകാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് അതിന് രണ്ടിലും ഞാൻ ഉണ്ടായില്ല. അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസ് പരിപാടികളുണ്ടായിരുന്നു. അഞ്ച് സ്റ്റേജ് ഉണ്ടായിരുന്നു മൊത്തത്തിൽ. ഓരോ സ്റ്റേജിലും നമ്മൾ നാട്ടിലൊരു ഉത്സവം കൂടത്തില്ലേ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നാട്ടിൽ ഉത്സവം കൂടുമ്പോൾ ഒരു പക്ഷേ ഇങ്ങനത്തെ പ്രോഗ്രാമുകൾ ഒരു സ്റ്റേജ് അല്ലെങ്കിൽ രണ്ട് സ്റ്റേജൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കേര നമ്മൾ നമ്മുടെ കലോത്സവം, നമ്മുടെ സ്കൂൾ കലോത്സവമൊക്കെ നടക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോരം പരിപാടികൾ കാണാൻ പറ്റും. അതുപോലെ പല വെറൈറ്റി ആയിട്ടുള്ള പരിപാടികൾ നമ്മുടെ ഇവിടെയുള്ള സംഘടനയിലെ ആൾക്കാർ തന്നെ നടത്തിയതായിരുന്നു ഇത്. അപ്പോൾ ആ ചെണ്ടകൊട്ടൊക്കെ കണ്ടതും ഇവിടെ സംഘടനയിലുള്ള ആൾക്കാരാട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സംഘടനയിൽ ചേരണം എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഫേസ്ബുക്ക് പേജുണ്ട്. അവിടെ നമ്മുടെ അതിൽ പ്രധാനപ്പെട്ടവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിക്കുവാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് അംഗത്വം എടുക്കാൻ പറ്റും. അംഗത്വ ഫീസൊക്കെ വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നത് പതിനഞ്ച് ദിർഹംസോ ഇരുപത് ദിർഹംസോ അങ്ങനെയാണ് ഉണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഫീസൊക്കെ. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് എൻജോയ് ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കാനായിട്ട് എല്ലാം ഫ്രീ ആയിട്ടാണ് അവർ പഠിപ്പിക്കുകയൊക്കെ ചെയ്യണത് കേട്ടോ. ഇത് കണ്ടോ, ഓരോരോ പരിപാടികൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും പോയി നിന്ന് നമുക്ക് കാണാനായിട്ടുള്ള സമയം കിട്ടത്തില്ല. അതുപോലെ പരിപാടികളും പ്രോഗ്രാമുകളുമായിരുന്നു. പിന്നെ നമ്മുടെ ദുബായിൽ ചരിത്രം സൃഷ്ടിച്ച ഒരു പ്രോഗ്രാം കൂടിയായിരുന്നു ഈ വർഷം നടത്തിയ നമ്മുടെ Keralolsavam എന്ന് പറയുന്ന പരിപാടി. ഇതുപോലെ ഒരുപാട് നൊസ്റ്റാൾജിക്ക് ഫുഡ് സ്റ്റാളുകളുണ്ടായിരുന്നു. അതുപോലെ ഇതുപോലെ പിള്ളേർക്ക് കളി പിള്ളേരുടെ കളിപ്പാട്ടങ്ങൾ, അതുപോലെ കുപ്പിവള, കൺമഷി, പൊട്ട്, ചാന്ത്, നമ്മുടെ കാവിമുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് നാട്ടിൽ നിന്ന് വിട്ട് നിൽക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണോ നൊസ്റ്റാൾജിയ ഉണ്ടാക്കണത് അല്ലെങ്കിൽ തരുന്നത്, അതൊക്കെ നമുക്ക് ഈ ഉത്സവത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടോ. അതുപോലെ തന്നെ തെയ്യം, പിന്നെ ചെണ്ടകൊട്ട്, പിന്നെ മേളം, പിന്നെ എന്താ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ പിള്ളേർക്കൊക്കെ ദേ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്റ്റേജ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പിള്ളേർക്ക് പാട്ട് പാടാൻ അവസരം ഉണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ അവിടെ വന്നിട്ട് പാട്ട് പാടി കേട്ടോ. രണ്ട് ദിവസത്തെ പ്രോഗ്രാമായിരുന്നു, രണ്ട് ദിവസവും. അതുപോലെ പിള്ളേരെ എൻ്റർടൈൻ ചെയ്യിക്കാനായിട്ട് ഇതുപോലെ ഓരോരോ പരിപാടികളുണ്ടായിരുന്നു. അപ്പം പിള്ളേരവിടെ നിൽക്കണ കണ്ടുകൊണ്ട് അവരുടെ ക്യൂ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അവരുടെ പുറകെ പോയതാട്ടോ. ഇതൊക്കെ ഇവർ നടത്തിയത് ഒരു പൈസ പോലും ഇല്ലാതെയാണ്. ഇവിടുന്ന് ഫുഡ് കൗണ്ടറിൽ മാത്രമേ പൈസ ഉണ്ടായുള്ളൂ. അതുപോലെ തന്നെ ഈ ടോയ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതിന് അതും വളരെ തുച്ഛമായ വിലയ്ക്കാണ് ഇവിടെ അവർ കൊടുത്തതുമൊക്കെ. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു പരിപാടി, വളരെ ഗംഭീരമായിട്ട് നടന്ന ഒരു പരിപാടിയായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഇത് പിള്ളേർക്ക് ചെസ്സ് കളിക്കാനായിട്ട് അങ്ങനെ എപ്പോഴും പിള്ളേർ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് പിള്ളേരുടെ സ്റ്റാളുകളാണ്, രണ്ട് സ്റ്റാളുകൾ. അതിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ ആൾക്കാരുണ്ടാകും, ഫേസ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ ആൾക്കാരുണ്ടാകും. അതുപോലെ തീരെ കുഞ്ഞു പിള്ളേരാണേലും അവരെ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ബ്ലോക്സുകളൊക്കെ ഉണ്ടായിരുന്നു അവർക്ക് ഓരോന്നുണ്ടാക്കി കളിക്കാനും ഒക്കെ ആയിട്ട്. അപ്പം ഞാൻ കുഞ്ഞും വേറെ ഏതോ ഒരു കൊച്ചാ, കുഞ്ഞുവിൻ്റെ ഫ്രണ്ടൊന്നും അല്ല, ഏതോ ഒരു കൊച്ചാ അവിടെ വന്നിരുന്നതാണ്. അപ്പം ഞാൻ അവരുടെ കൂടെ കൂടി ഇരുന്ന് ഇച്ചിരി നേരം ഇത് ഉണ്ടാക്കാനും ഇങ്ങനെയൊക്കെ കൂടി ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവിടുത്തെ പരിപാടികൾ അടിപൊളിയായിരുന്നു. അടുത്ത വർഷം ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾ വരണം, വരാൻ പറ്റുന്നവരൊക്കെ വരണം. പിന്നെ എനിക്ക് ഈ കൂട്ടുകാരി, ഇത് സൂര്യ എന്നാണ് എൻ്റെ കൂട്ടുകാരിയുടെ പേര് കേട്ടോ. അത് ഞങ്ങൾ തിരുവാതിരയ്ക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഒന്നിച്ച് പോയി പോയി ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ആയതാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഫുള്ള് ഇതിലേ കൂടെ ഈ ഉത്സവപ്പറമ്പിൽ കൂടെ ഫുള്ള് ചുറ്റലായിരുന്നു കേട്ടോ പരിപാടി. അതുപോലെ തന്നെ ഇത് കണ്ടോ, വലിയവർക്ക് പാട്ട് പാടാനായിട്ടുള്ള സ്റ്റേജുകൾ ഒന്നോ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തം അഞ്ചോ ആറോ സ്റ്റേജുകൾ ഉണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. പിന്നെ ദേ ഇവിടെ കവിതകൾ, അങ്ങനെയൊക്കെ ഒരുപാട് പ്രോഗ്രാമുകൾ നടത്താൻ ഓരോ സ്റ്റേജിലും ഓരോ പ്രോഗ്രാം. ഒന്നും പൈസ വെച്ചിട്ടല്ല, നമുക്ക് പോയിട്ട് നമുക്ക് പോയിട്ട് നമുക്കിഷ്ടമുള്ള പ്രോഗ്രാമുകൾ ഇവിടുത്തെ ഇങ്ങനെ പുറത്തുള്ള ഈ സ്റ്റേജുകളിലൊക്കെ അവതരിപ്പിക്കുക. കവിത ചൊല്ലേണ്ടവർക്ക് കവിത ചൊല്ലാം, പാടാൻ ഇഷ്ടം പോലെ പുറത്തുനിന്ന് വന്ന ആൾക്കാർ നമ്മളറിയുമോ അങ്ങനെ പേരൊന്നും അറിയത്തില്ലാത്തവരൊക്കെ ഇഷ്ടം പോലെ പാട്ടുകളും ഒക്കെ പാടി കേട്ടോ. എന്ത് രസമായിരുന്നെന്നറിയാമോ കേൾക്കാനായിട്ട്. നമുക്ക് തന്നെ അത്ഭുതം തോന്നി, ദുബായിൽ ഇത്രയേറെ മലയാളികൾ, അതിൽ ഇത്രയേറെ പെർഫോം ചെയ്ത് ഇത്രയേറെ കഴിവുള്ളവരുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റി കേട്ടോ. അതുപോലെ കടങ്കഥകൾ പോലത്തെ പരിപാടികൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഇത് കണ്ടോ, നമ്മുടെ ഏറ്റവും നൊസ്റ്റാൾജിക് സാധനമായ ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ, ഇതൊക്കെ ഇവർ തന്നെ ഉപ്പിലിട്ടാണ് ഇതൊക്കെ വിറ്റതൊക്കെ കേട്ടോ. ഇനി അത് എൻ്റെ ഫ്രണ്ട് സൂര്യയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഞങ്ങളുടെ കസിനാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഉത്സവത്തിനിടയ്ക്ക് ഇതിനിടയ്ക്ക് ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ ദിവസം ഗാനമേള ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ദിവസം ഉണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം ആര്യാദയാലും പിന്നെ സച്ചിൻ വാര്യറും ആയിരുന്നു തോന്നുന്നു ഉണ്ടായിരുന്നത്. പിന്നെ രണ്ടാമത്തെ ദിവസവും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസവും അടിപൊളിയായിരുന്നു. ഇത് അതുപോലെ തെയ്യം ഉണ്ടായിരുന്നത് കേട്ടോ. പിള്ളേരുടെയൊക്കെ അടുത്ത് കൂടെ വന്ന് അവരെ ഇത് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. തെയ്യമൊക്കെ നമ്മളിതൊക്കെ ആദ്യമായിട്ടാണ് അടുത്ത് കാണുന്നത്. ഞാൻ ശരിക്കും തെയ്യമൊക്കെ അടുത്ത് കാണുന്നത് കണ്ണൂരാണെങ്കിലും ഇങ്ങനെ തെയ്യം എന്നൊക്കെ കേട്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ അടുത്തൊക്കെ കാണ് കണ്ടിട്ട് പോലും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതൊക്കെ ഒരു അവസരമായിട്ട് കിട്ടിയത് ഭയങ്കര ഒരു സന്തോഷമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ ഇത് ആര്യ ദയാലിൻ്റെ ഗാനമേളയാണ് നടക്കണത്. ആ ഇതിന് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ കിടന്ന് തുള്ളണതാണ് കേട്ടോ ഇത്. ഞങ്ങൾ ഭയങ്കര തുള്ളലും എൻജോയ്മെൻ്റ് ആയിരുന്നു. എനിക്ക് തോന്നുന്നത് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഇതുപോലെ ഒരു ഇതുപോലെ ഒന്ന് എൻജോയ് ചെയ്ത ഒരവസരം അല്ലെങ്കിൽ ഒരു ഒരു ഇവൻ്റ് ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. അത്രയേറെ ഞങ്ങൾ എൻജോയ് ചെയ്തായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ ദിവസത്തേക്ക് പോകുന്നത്. ആദ്യത്തെ ദിവസം ഞങ്ങൾ നാല് മണിക്കായിരുന്നു തിരുവാതിര, മെഗാ തിരുവാതിര. അപ്പോൾ അതുകൊണ്ട് നാല് മണിക്കേ പോയായിരുന്നു. രണ്ടാമത്തെ ദിവസമായപ്പോൾ ഞങ്ങൾ ഇച്ചിരി ആറ് മണി ആറരയൊക്കെ ആയപ്പോഴാണ് പോയത്. നോക്കിക്കേ, രണ്ടാമത്തെ ദിവസം മണൽത്തരി പോലെ ജനങ്ങളായിരുന്നു. ഇത്രയേറെ മലയാളികൾ ദുബായിലുണ്ട് എന്ന് ഓർക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ ഇത്രയേറെ മലയാളികളുണ്ടായിരുന്നു എന്നുള്ളത്? അതുപോലെ മലയാളികളായിരുന്നു. അതുപോലെ ഇത് കണ്ടോ, നമ്മുടെ നാടൻ ചായ, പഴംപൊരി, ചക്കരപ്പന്തൽ എന്നാണ് ഇത് കണ്ടോ ഈ സ്റ്റാളിന് പേര് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് നോക്കിക്കേ, ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു കലകളൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല. ഇതൊക്കെ ദുബായിൽ അരങ്ങേറുക എന്ന് പറഞ്ഞാൽ എന്ത് രസമായിരിക്കും. അതുപോലെ ദേ പിറ്റേ ദിവസവും പിള്ളേരുടെ സ്റ്റേജ് ഭയങ്കര സജീവമായിരുന്നു. ഇത് എൻ്റെ മോള് പാട്ട് പാടണ കേട്ടോ, മറ്റേത് വേറെ ഏതോ ഒരു കൊച്ചായിരുന്നു.
ഭയങ്കര രസമായിരുന്നു. ഓൺ the സ്പോട്ടിൽ അവർ പാട്ട് വെച്ച് കൊടുത്ത് മോള് ഡാൻസ് ചെയ്ത് അവർക്ക് പാട്ട് പാടണേ ഡാൻസ് ചെയ്യണേ പിള്ളേർക്കൊക്കെ അവർ ചെറിയ ചെറിയ ഗിഫ്റ്റുകളും ഒക്കെ കൊടുത്ത് അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇതിനകത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാം. അങ്ങനെയൊക്കെ ഒന്നെങ്കിൽ ഇവിടുത്തെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഇഷ്ടമുള്ളതൊക്കെ. ദേ ഓരോരുത്തർ യു എയുടെ ഫ്ലാഗൊക്കെ വരച്ച് വെച്ചേക്കുന്നത് കണ്ടോ. പിന്നെ പൊന്ന് അവിടെ ഇരുന്ന് എഴുതാണ് കേരള is the best എന്ന്. അവള് ശരിക്കും കേരളത്തെക്കുറിച്ച് അവൾക്ക് ശരിക്കും അറിയാവോ പോലും ഇല്ലല്ലോ. എന്ന് പറഞ്ഞാൽ നമ്മൾ അവൾ കേരളത്തിലൊക്കെ വളരെ കുറവല്ലേ അവളുടെ ജീവിതത്തിൽ നിന്നിട്ടുള്ളൂ. എന്നിട്ടും അവൾ എഴുതണ കണ്ടോ, കേരള is the best എന്ന് എഴുതി വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞു ദേ അവിടെ എമംഗസ് രണ്ട് പടം വരച്ച് വെച്ച് കേട്ടോ. അപ്പം അതിൻ്റെ താഴെ അവന് പേരെഴുതാൻ അറിയത്തില്ലാത്ത കാരണം അവൻ ചേട്ടനോട് പറഞ്ഞ് പേരെഴുതാനായിട്ട്. അപ്പോൾ ദേ അവനവിടെ പേരെഴുതി വെച്ചേക്കണതാ. അതുപോലെ ഇത് കണ്ടോ, ദേ ഇവിടെ ഇങ്ങനത്തെ പാട്ടുകൾ, നാടൻ പാട്ടുകൾ പോലത്തെ പല പാട്ടുകൾ, പിന്നെ പുള്ളുവൻ പാട്ടോ അങ്ങനത്തെ ഒരുപാട് പാട്ടുകളും അങ്ങനത്തെ ഇതൊക്കെ. പിന്നെ ഇതുപോലെ ഇവിടെ എക്സിബിഷൻസ് ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, എക്സിബിഷൻ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അതിൽ പല രാജ്യക്കാരുടെ നാണയങ്ങളും കറൻസികളും ഒക്കെയാണ് ഇത് കേട്ടോ. ഇവർക്കും പിള്ളേർക്കാണെങ്കിലും എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. കാരണം ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ കാണാത്തതും അങ്ങനെയൊക്കെ. പിന്നെ ഇതേ കാവടി നമ്മുടെ നാട്ടിലെ അതുപോലെ തന്നെ ഒരു വ്യത്യാസവും ഇല്ല. നമ്മൾ ഈ പൂരപ്പറമ്പിൽ ചെന്ന് കയറിയപ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിൽ നമ്മളൊരു ഉത്സവമൊക്കെ കൂടാൻ പോകുന്നത്, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ചാച്ചായുടെ അമ്മച്ചിയുടെ ഒക്കെ കൂടെ ഉത്സവം കാണാൻ പോയിട്ടുള്ളതല്ലാതെ വലുതായി കഴിഞ്ഞൊരു ഉത്സവമൊന്നും കൂടാനൊരവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ദുബായിലുള്ളവർക്ക് ഭയങ്കര നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. പിന്നെ ഇത് സിത്താ പിറ്റേ ദിവസം സിത്താരയുടെയും സച്ചിൻ വാര്യർ സച്ചിൻ വാര്യരുടെയും ഗാനമേളയായിരുന്നു. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ, അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫ്രണ്ടിൽ പോയി ഇരുന്നായിരുന്നു. കാരണം ഭയങ്കര ക്രൗഡായതുകൊണ്ട് പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ പോയിരുന്നു കേട്ടോ. അടിപൊളി പരിപാടി എന്ന് പറഞ്ഞാൽ അടിപൊളി പരിപാടി. അതുപോലെ സിത്താരേനെയൊക്കെ ഇത്ര അടുത്ത് കാണാൻ പറ്റി. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഗായികയാണ് സിത്താര. അതുപോലെ സിത്താര നമ്മുടെ ചുറ്റിനും ഇറങ്ങി വരികയൊക്കെ ചെയ്തു കേട്ടോ, അതിലേക്കൂടെ സൈഡ് വഴിയൊക്കെ ഭയങ്കരമായിട്ട് രസം തോന്നി. ഞങ്ങളൊക്കെ ഞാനൊക്കെ ഇരുന്ന് കൂകി, അത്രയേറെ ഞങ്ങൾ സന്തോഷിച്ചു കേട്ടോ. ഇരുന്ന് ഉറക്കെ പാടണതൊക്കെ കണ്ടോ, അത്രയും ഞാൻ എനിക്ക് സന്തോഷമായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ ചുറ്റും ഇരുന്നവരെല്ലാം എന്നെ നോക്കണുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ഒച്ച പാട്ടും കൂവലും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം എല്ലാവരും എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ദുബായിലുള്ളവർക്ക് വരാൻ പറ്റിയ ഒരു നല്ലൊരു അവസരമാണ്. ഇനിയിപ്പോൾ ഈ വർഷത്തെ കഴിഞ്ഞു, അടുത്ത വർഷമാകുമ്പോൾ വരാൻ പറ്റുന്നവരെല്ലാവരും വരിക. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും, ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ട് ദിവസം മുന്നേ.
ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് ഒരു രണ്ട് ദിവസം മുന്നേ ഇതുപോലൊരു പ്രോഗ്രാം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഏകദേശം അറുപതിനായിരം എഴുപതിനായിരം പേരോളം ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് കാണുന്നവർ ആ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഇതായിരുന്നു എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഞാൻ പാടാൻ പോണ പാട്ടുകള് എന്റെ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.
പഴയ പാട്ടുകൾ എപ്പോഴും അതിന്റെ ഭംഗിയില്ലേ? കേൾക്കണ്ടേ രണ്ട് പാട്ട്?
ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ.
കുറച്ച് ലൈറ്റ് ഇടും അങ്ങോട്ട്.
അതുപോലെ നിങ്ങൾക്ക് ഇനി ഒന്നും കൂടി ഞാൻ പറയുവാണ്, ആർക്കെങ്കിലും ഈ സംഘടന ചേരുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ അവരുടെ പേജുണ്ട്.
പാടട്ടെ പഴയ പാട്ടുകള്?
ഓവർസീസ് മലയാളം Malayali Association എന്നാണ് പേര്, ഗ്രൂപ്പിൻ്റെ പേര്. അതിൽ പോയിട്ട് നിങ്ങൾക്ക് അംഗത്വം എടുക്കണമെങ്കിൽ അംഗത്വം എടുക്കാം. അങ്ങനെ ചെയ്യണമെങ്കിൽ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും അവർക്ക് പേജുണ്ട്, ഫേസ്ബുക്കിലും ഉണ്ട്, യൂട്യൂബിലുണ്ടോയെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ വന്ന് അതിൽ അംഗത്വം എടുക്കാൻ പറ്റണതാണ് കേട്ടോ. അപ്പം അത് കാരണം എല്ലാവരും എടുക്കാൻ പറ്റുന്നവരൊക്കെ എടുക്കുക. നമുക്ക് ജീവിതത്തിൽ സന്തോഷിക്കാനായിട്ട് ഒരവസരം ഫ്രീ ആയിട്ട് കിട്ടുന്നത്, അത് അവർ ഫ്രീ ടിക്കറ്റിലാണ് നടത്തിയതും. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരവസരം നമ്മൾ മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.